Hi guys, welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ ഡ്രോയിങ് വീഡിയോ ആയിട്ടല്ല വന്നേക്കുന്നത്. ഇന്നിപ്പോൾ എൻ്റെ സ്കൂൾ തുറക്കാറായി. അപ്പോൾ അതിൻ്റെ ബുക്കും സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പുതിയ ബാഗും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്സിന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്ക് കിറ്റിലുണ്ടായിരുന്ന നെയിം സ്ലിപ്പാണിത്. ഇത് സ്കൂളിൻ്റെ പേര് തന്നെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നിരിക്കുന്നത്. ഇനി ബുക്സും ഇതുപോലെ തന്നെ സ്കൂളിൻ്റെ പേരെഴുതിയ ബുക്സാണ് സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത്ര ബുക്സൊന്നും അല്ല കേട്ടോ, ഒത്തിരി ബുക്സ് ഉണ്ട്. ഞാനിപ്പോൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ബുക്സൊക്കെ കവർ ചെയ്യാനായിട്ട് നമുക്ക് തന്നേക്കണത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഷീറ്റാണ്. അതിൻ്റെ ഒരു സൈഡെന്ന് പറയണത് കുറച്ച് ഗമ്മായിട്ടുള്ള പശയായിട്ടുള്ള ഒരു ഷീറ്റാണ്. ഇത് നമ്മൾ പൊതിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ബുക്കിനകത്തേക്ക് വെച്ച് ചേർത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കിട്ടിയത് ഇതുപോലൊരു കിറ്റാണ്. ഈ കിറ്റിനകത്ത് ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കത്രിക, ഇത് കളർ പെൻസിൽസ്, ഇത് പെൻസിൽസ്, ഇത് ഒരു കുഞ്ഞു റബ്ബറ്, പിന്നെ ഇതൊരു യെല്ലോ കളർ കട്ടറാണ്, പിന്നെ ഒരു ക്രയോണും ഉണ്ട്, പിന്നെ ഒരു സ്കെയിലും.
ഇനിയുള്ളത് ടെക്സ്റ്റുകളാണ്. KG 2 പോലെയല്ല, Grade 1 കുറച്ച് ടെക്സ്റ്റുകൾ കൂടുതലുണ്ട്. സയൻസിൻ്റെ ആണെങ്കിലും മാത്സിൻ്റെ ആണെങ്കിലും ഒക്കെ ടെക്സ്റ്റ് കുറച്ച് വലുതാണ്. പിന്നെ ഈ പ്രാവശ്യം ഹിന്ദി സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇവർക്ക്. പിന്നെ ഒന്ന് രണ്ട് വേറെ ടെക്സ്റ്റുകളും ഉണ്ട്. ഇതൊക്കെ എന്തിൻ്റെ ടെക്സ്റ്റുകളാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ബുക്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഹിന്ദിയുടെ തന്നെ വേറൊരു അക്ഷരമാലയുടെ ഒരു ടെക്സ്റ്റ് ഉണ്ട്. പിന്നെ ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഒരു കിറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് കുറേ സീക്വൻസും കളേഴ്സും അതുപോലുള്ള കുറേ സാധനങ്ങൾ ഈ കിറ്റിനകത്തുണ്ട്.
ഇനി ഞാൻ എൻ്റെ ബാഗ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാഗ്. ഇത് നാളെ അടിച്ച ലൈറ്റ് കത്തുന്നതാണ്. കണ്ടോ, ലൈറ്റ് നല്ലോണം കത്തുന്നതാണ് ലൈറ്റ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ലൈറ്റാണ്. ഇതിനകത്ത് ലഞ്ച് ബാഗ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ലഞ്ച് ബാഗ്. ഇതിനകത്ത് ഒരു പൗച്ചും കൂടെ ഉണ്ട്. അതാണ് ഈ പൗച്ച്. പെൻസിലും റബ്ബറൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം. പിന്നെ കീച്ചൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ലൈറ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.